നിങ്ങളെല്ലാവരും വിചാരിക്കണ്ടാവും ഞാൻ എന്തിനാണ് ഈ മാവൊക്കെ കാണിക്കണേന്ന്. ഇപ്പം കാണിച്ചതൊരു വലിയ മാവാണെങ്കിലും അതിനകത്ത് മാങ്ങയുള്ളതൊക്കെ നമ്മൾ പെറുക്കിയെടുത്തു, അച്ചാറിടുകയും ഒക്കെ ചെയ്തു. പിന്നെയുള്ള മാവുകളെന്ന് പറഞ്ഞാൽ രണ്ടും ചെറുതാണ്. അതിനകത്ത് ഇനിയിപ്പോൾ മാമ്പഴം ഉണ്ടാവണമെങ്കിൽ നമ്മൾ എത്ര വർഷം നോക്കിയിരുന്നാലാ. അപ്പോഴാണ് നമ്മുടെ അപ്പുറത്തെ പറമ്പിൽ രണ്ട് മാവും നല്ല രീതിയിൽ പഴുത്ത് കായ്ച്ച് നിൽക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഇന്നത്തെ ടാസ്ക് നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് വെച്ചു. അപ്പം ഞാനും ആൻറ്റിയും കൊച്ചും കൂടി മാമ്പഴം പെറുക്കാനുള്ള ടാസ്കിലാണ്. ആൻറ്റിയും കൊച്ചും എന്റെ കൂടെ ആ പറമ്പിട്ട് ചാടിയില്ലെങ്കിലും അവരപ്പുറത്തെ മതിലിൽ നിന്നിരുന്ന് നമുക്ക് എല്ലാ ഐഡിയാസും പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്.
Let's go.
ഞാനിതാ മാമ്പഴം പെറുക്കാൻ വേണ്ടി ഇതേ കവറുമായിട്ട് ഇറങ്ങിയാണ്. നമ്മൾ മാമ്പഴം പെറുക്കി നമുക്കിന്ന് മാമ്പഴക്കറി വെക്കാമെന്നുള്ള പ്ലാനിൽ ഞങ്ങൾ മാമ്പഴം പെറുക്കാനായിട്ട് പോവുക. നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാവരും തന്നെ ഇവിടെ നിന്നാട്ടോ ഈ മാമ്പഴം പെറുക്കുന്നത്. കാരണം ഇതിന്റെ ഉടമസ്ഥർ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ്. എന്തായാലും വീണ് പോകുന്ന കിളി കൊത്തി പോണേക്കാളും ഭേദം നമുക്ക് പെറുക്കിയെടുക്കുവാണെങ്കിൽ നമുക്ക് നൈസായിട്ട് ഒരു മാമ്പഴക്കറിയൊക്കെ വെച്ച് ചോറുണ്ണാലോ, ഒരു പിടി പിടിക്കുക. അപ്പോൾ നമ്മൾ മാമ്പഴം പെറുക്കാനുള്ള ഇതിനകത്ത് കവറൊക്കെ ആയിട്ട് നമ്മൾ മാവിന്റെ ചോട്ടിൽ കൂടി നടക്കുകയാണ്. ഒന്ന് മേളിട്ട് നോക്കി, ഒന്ന് താഴ്ത്തിയിട്ട് നോക്കി, ഒന്ന് സൈഡും തിരിഞ്ഞെല്ലാം നോക്കി നമ്മൾ മാമ്പഴം അന്വേഷിച്ച് ദേ നമ്മൾ നോക്കുമ്പോഴത്തേക്കിനും ദേ അവിടെ ഒരു മാമ്പഴം കിടക്കുന്നു. എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങാല്ലേ. അങ്ങനെ മാമ്പഴമൊക്കെ പെറുക്കി നമുക്ക് അപ്പുറം നിന്നിട്ട് ഐഡിയാസ് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ദേ അതാണ് കക്ഷി. ആ നാട്ടുകാർ പിടിച്ചിട്ട് കൂട്ടിയിട്ട് ഇടിക്കുമോ ഞങ്ങളെ? ഏയ് ഇല്ലായിരിക്കുമല്ലേ. നാട്ടുകാർ ഇവിടെ നിന്ന് തന്നെയാണ് മാമ്പഴം പെറുക്കണേ. അതുകൊണ്ട് വിഷയമല്ല, നമുക്ക് മാമ്പഴം പെറുക്കാം. ആഹാ, അങ്ങനെ ഒരു കവറ് നിറച്ച് നമുക്ക് മാമ്പഴം കിട്ടിട്ടോ ഗൈസ്. മാമ്പഴം കിട്ടി നമ്മൾ വീട്ടിലെത്തിയപ്പോൾ അതേ മാമന് സന്തോഷമായി. മാമ്പഴം മണത്ത് നോക്കുകയാണ്. ആയ്, നല്ല പഴുത്ത മാമ്പഴത്തിന്റെ സ്മെല്ല്. ചന്ദ്രക്കര മാമ്പഴം അടി നോക്കിയത്, നല്ല മണമല്ലേടി വിധു. അങ്ങനെയൊക്കെ പറഞ്ഞ ആള് രണ്ട് മാമ്പഴമൊക്കെ എടുത്തോണ്ട് ദേ നേരെ അടുക്കളയിട്ട് പോവുക കേട്ടോ. കുഞ്ഞിക്കൈ ഇപ്പം തന്നെ വരും. ആ അതെ, കുഞ്ഞിക്കൈ വന്നു. കുഞ്ഞിക്കൈ ഇനിയിപ്പം ഞാനായിട്ട് കുറയ്ക്കണ്ട, ഞാനും കൂടി ഒന്ന് മണത്ത് നോക്കട്ടെ. മാമ്പഴത്തിന് മണമുണ്ടോ? ആ മണമുണ്ട്, മണമുണ്ട്, നല്ല സൂപ്പർ. അങ്ങനെ അമ്മയും മോളും കൂടി ഇരുന്ന് മാമ്പഴം തിന്നാ. എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ ഗൈസ് മാമ്പഴം എങ്ങനെ തിന്നുന്നതെന്ന്. മാമ്പഴം തിന്ന് കഴിയുമ്പോൾ പല്ലിന്റെ ഇടയിൽ മൊത്തം നാരായിരിക്കുമല്ലോ. ഏയ് കുഞ്ഞിക്കായിക്ക് ഇതെല്ലാം അറിയാം. കുഞ്ഞിക്ക നല്ല കാര്യമായിട്ട് മാമ്പഴം പിടിക്കുക. ഓ.